Praise the Lord. 1 പത്രോസ് 4-ാം അധ്യായം 12-ാം വാക്യം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിലെ അഗ്നിശോധനകളിൽ സ്വർഗത്തിലെ ദൈവം നമ്മോടുകൂടെ യാത്ര ചെയ്യുന്ന ഒരു ദൈവമാണെന്ന് വിശ്വസിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന അഗ്നിശോധനകളൊക്കെ പൊന്നിന്റെ അനുഭവങ്ങളായി മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒരു ഇരുമ്പ് പണിക്കാരന് ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരു ഇരുമ്പിനെ അതിനെ എങ്ങനെ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളതാക്കി തീർക്കണമെന്ന് അവന് വ്യക്തമായിട്ട് അറിയാം. താൻ ആഗ്രഹിക്കുന്ന രൂപത്തിലാക്കിയെടുക്കുവാൻ അവനൊരു പ്രത്യേക കഴിവുണ്ട്. അതിനുവേണ്ടി ആ ആർക്കും വേണ്ടാതെയുള്ള ആ ഇരുമ്പിനെ അവൻ ശക്തമായ തീജ്വാലകൾക്കുള്ളിലേക്ക് ആ ഇരുമ്പിനെ കയറ്റിവിടുകയാണ് ആദ്യമേ ചെയ്യുന്നത്. ആർക്കും ഒരു മാറ്റവും വരുത്തുവാൻ സാധ്യമാകാത്ത ഇരുമ്പ് ചുട്ടുപഴുത്ത് അതിന്റെ നിറം ചുവപ്പുള്ളതായി മാറുന്നു. അപ്പോഴേക്കും ആ ഇരുമ്പ് പണിക്കാരൻ താൻ മനസ്സിൽ ആഗ്രഹിച്ച രീതിയിൽ അതിനെ സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടി, രൂപകൽപ്പന ചെയ്യുവാൻ വേണ്ടി തീയിൽ നിന്ന് പുറത്തേക്കെടുത്ത് അതിനെ ശക്തമായി കൂടം കൊണ്ട് തല്ലുകയാണ്. വീണ്ടും അതിനെ തണുത്ത വെള്ളത്തിലേക്ക് മുക്കുന്നു. പുറത്തേക്കെടുത്ത് നോക്കുമ്പോൾ ഇല്ല, താൻ ആഗ്രഹിച്ച രീതിയിൽ ആ ഇരുമ്പ് ഇതുവരെ ആയിട്ടില്ല. ഇനിയും കല്ലുപോലെ ഉറച്ചിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. ചില രൂപമാറ്റങ്ങൾ കൂടി വരുവാനുണ്ട്. വീണ്ടും ഇരുമ്പ് പണിക്കാരൻ അതിനെ ആ തീച്ചൂളയിലേക്ക് കടത്തിവിടുകയാണ്. പലതവണ വീണ്ടും അടിക്കുന്നു. എന്നിട്ടും ശരിയാകുന്നില്ല എങ്കിൽ അതിനെ അരം കൊണ്ട് രാകുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരും. ആ ഇരുമ്പ് പണിക്കാരൻ തന്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നത് വരെ ആ പണികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ചുട്ടുപഴുപ്പിക്കലും പ്രഹരവും വെള്ളത്തിൽ മുക്കലും ഒക്കെ അതിനിടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ഇതുപോലെയാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. പലപ്പോഴും മാനുഷികമായ പദ്ധതികളൊക്കെ പാളിപ്പോകുന്നതിന്റെ പിന്നിൽ ഈ ഒരു വലിയ ശക്തിയായ ഒരു മർമ്മം ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ച് ശക്തമായ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും അടുത്തു വരാത്തത്. ദൈവത്തിന് ആഗ്രഹിച്ച രീതിയിൽ അവന് പണിയപ്പെടുവാൻ വേണ്ടി നമ്മെ ഒരു ഉപകരണമാക്കി മാറ്റുമ്പോഴാണ് അവനിഷ്ടമുള്ള രീതിയിൽ നമ്മെ പണിതെടുക്കുന്നത്. അഗ്നിശോധനയിൽ നമ്മെ തനിയെ വിട്ട് വെന്തുപോകുവാനായിട്ട് അരുമനാഥൻ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. അതുകൊണ്ട് ഭാരങ്ങൾ, സഹനങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, പ്രതിസന്ധികൾ എന്തുമായിക്കൊള്ളട്ടെ, ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ട് യജമാനന് ഇഷ്ടമുള്ള ഒരു പ്രയോജനമുള്ള മാനപാത്രമായി, ഒരു ഉപകരണമായി നമ്മെ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് വേണം നാം ഓരോ നിമിഷവും പ്രാർത്ഥിക്കേണ്ടുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.